രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ പഴയ മുഖങ്ങൾ പലതും മടങ്ങിയെത്തും. ജയിച്ച് എം പി ആയി പോയവർ പലരും എം എൽ എ സ്ഥാനത്ത് മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി. അതിൽ പ്രധാനമായ പേര് കെ സി വേണുഗോപാൽ തന്നെയാണ്. ആലപ്പുഴ എം പി ആലപ്പുഴയിലെ എം പി ആയ K C Venugopal. K C Venugopal കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്നത് വെറുതെയല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായാണ്. അതിന് കെ സിക്ക് ശക്തമായ പിന്തുണയുമായി ഷാഫി പറമ്പിലും ടീമുമുണ്ട്. കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം തന്നെ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നഷ്ടപ്പെടുന്നത് വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും അവസരമാണ്. കെ സി വേണുഗോപാൽ ആലപ്പുഴ നിന്ന് തന്നെ ജനവിധി തേടും എന്നുള്ളത് ഉറപ്പാണ് നിയമസഭാ ഇലക്ഷനിൽ. മറ്റൊരാൾ നമ്മുടെ അടൂർ പ്രകാശാണ്. യു ഡി എഫ് കൺവീനറാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നോട്ടമുണ്ടെങ്കിലും തൽക്കാലം അത് നടക്കില്ല. മറിച്ച് ആഭ്യന്തരമന്ത്രി അങ്ങനെയുള്ള വലിയ വലിയ സ്ഥാനങ്ങളാണ് അടൂർ പ്രകാശിന്റെ ലക്ഷ്യം. യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ എവിടെ വേണമെങ്കിലും അടൂർ പ്രകാശിന് മത്സരിക്കാം. അടൂർ പ്രകാശ് കോന്നിയിലോ മറ്റേതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിലോ മത്സരിക്കും. എന്തായാലും മുമ്പ് കോന്നിയിൽ നിന്ന് ദീർഘകാലം എം എൽ എ ആയിരുന്നു അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് മത്സരിക്കുന്നതോടുകൂടി ആറ്റിങ്ങൽ നിയ ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ കെ സി വേണുഗോപാലിന്റെ ആലപ്പുഴയിലും അടൂർ പ്രകാശിന്റെ ആറ്റിങ്ങലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. മറ്റൊരാൾ മന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷിന് വലിയ മോഹങ്ങളാണ് ഉള്ളത്. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അദ്ദേഹം ശ്രദ്ധ പുലർത്തിയിരിക്കുന്നു. അദ്ദേഹം മാവേലിക്കരയിൽ നിന്നുള്ള എം പിയാണ്. കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ നിന്ന് തന്നെ, മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെ ജനവിധി തേടാനാണ് സാധ്യത. ഏതായാലും ഡൽഹിയിലേക്ക് പോയ എം പിമാരുടെ കൂട്ടത്തിൽ ജനവിധി തേടാൻ കൊടിക്കുന്നിൽ സുരേഷും ഉണ്ട്. മറ്റൊരാൾ നമ്മുടെ പണ്ടത്തെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനാണ്. കെ സുധാകരൻ എം പി ആയി പോയത് അദ്ദേഹത്തിന് പറ്റിയ വലിയൊരു തിരിച്ചടിയാണ്. അദ്ദേഹം എം എൽ എ ആയി മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കണ്ണൂരിലെ ഏതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിൽ സുധാകരൻ നിൽക്കും. മറ്റൊരാൾ നമ്മുടെ സ്വന്തം ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ വലങ്കൈയാണ്. ഷാഫി പറമ്പിൽ വലങ്കൈയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടങ്കൈയുമാണ് കെ സി വേണുഗോപാലിന്റെ. ഷാഫി പറമ്പിൽ വടകര നിന്നാണ് എം പി ആയത്. എന്തായാലും വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കില്ല, കാരണം അവിടെ കെ കെ രമ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് വടകര ഷാഫി പറമ്പിലിന് കിട്ടില്ല. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലും ഉണ്ടാകും കേരളത്തിൽ. അതോടുകൂടി വടകരയിലും വടകര ലോക് വടകരയിലും ലോക്സ വടകര ലോക്സഭയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും.
എന്തിനാണ് ഇവർ എം പിമാരായി പോയത് എന്നുള്ളതും ശ്രദ്ധേയം. എം പിമാരായി പോകുമ്പോൾ ഇവരുടെ മനസ്സിൽ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിസ്ഥാനമായിരുന്നു ലക്ഷ്യം. ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിക്കുമെന്നും ഒക്കെയാണ് ഇവർ കരുതിയിരുന്നത്. പക്ഷേ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നതുമില്ല, ഇവർക്ക് മന്ത്രിസ്ഥാനം ലഭിച്ചതുമില്ല. അതുകൊണ്ടാണ് ഇവർ കൂട്ടത്തോടെ കേരളത്തിലേക്ക് ചേക്കേറുന്നത്. കെ സി വേണുഗോപാൽ ഹൈക്കമാൻഡിന്റെ ആശീർവാദത്തോടു കൂടി തന്നെയാണ് കേരളത്തിലേക്ക് ചേക്കേറുന്നത്. കെ സിയെ സംബന്ധിച്ചിടത്തോളം വിജയമാണ് പ്രധാനം, മുഖ്യമന്ത്രി സ്ഥാനമാണ് പ്രധാനം. കേരളത്തിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലടിക്കുമ്പോൾ കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും കോൺഗ്രസ് രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. എം പിമാർ കൂട്ടത്തോടെ നിയമസഭയിൽ മത്സരിക്കാൻ എത്തുന്നു. അത് ഇതോടുകൂടി നിയമസഭയിൽ പല പ്രമുഖർക്കും സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. നിയമസഭയിൽ സീറ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രമുഖരുണ്ട് കേരളത്തിൽ. പക്ഷേ അവർക്കൊക്കെ സീറ്റ് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവർ ഉണ്ടാക്കി വെക്കുന്നത്. എന്തിനാണ് ജനങ്ങൾ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉത്തരമില്ല. കാരണം ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിസ്ഥാനം കേന്ദ്രത്തിൽ ലഭിക്കുമെന്ന് കരുതിയാണ് ഇവരെല്ലാം കൂടെ പോയി കൂട്ടത്തോടെ നിന്ന് ഇലക്ഷൻ നിന്നത്. ഷാഫി പറമ്പിൽ വട വടകരയിൽ നിന്നത് പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെച്ചാണ്. അത്രയും ആഗ്രഹം അയാൾക്കും ഉണ്ടായിരുന്നു. എന്തായാലും ഈ കോൺഗ്രസിൽ മന്ത്രിമാരാകാൻ കൂട്ടയടി തന്നെ നടക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു.